ഇപ്പോൾ നമ്മോടൊപ്പം ഡോക്ടർ പി അനിൽകുമാർ, വിദേശകാര്യ വിദഗ്ധൻ കൂടെ ചേരുന്നുണ്ട്. ഡോക്ടർ പി അനിൽകുമാർ, ഇപ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുകയാണ്. അതിന്റെ ആഘോഷത്തിൽ തന്നെയാണ് രാജ്യത്തുള്ള ഓരോ വ്യക്തികളും. ഇപ്പോൾ അത് ഈ ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച് ഒരു സ്കെച്ച് ചെയ്ത രീതിയിൽ തന്നെ 14 ദിവസം എടുത്തിട്ടുള്ള ഇന്ത്യയുടെ ഒരു നടപടി, അത് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം. operation sindoor എന്ന് പേരിട്ടിരിക്കുന്നത് പോലും ആ ഒരു തിലകം, സ്ത്രീകളുടെ നെറ്റിയിലെ തിലകം അത് മായ്ച്ചു കളഞ്ഞ ഭീകരപ്രവർത്തനത്തിനെതിരെയുള്ള തുടച്ചു നീക്കം, അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തിരിച്ചടിച്ചിരിക്കുകയാണ് ഇന്ത്യ. അങ്ങനെ ഇനിയുള്ള ഓരോ നിമിഷങ്ങളും നിർണായകമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. എങ്ങനെയാണ് ഈ ഒരു ഭീകരാന്തരീക്ഷത്തെ നോക്കിക്കാണുന്നത്? ഇനി ഇതിൽ നിന്നും എങ്ങനെയാണ് മുന്നോട്ട് പോവുക?
അല്ല, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സി മലയാളത്തിൽ തന്നെ പറഞ്ഞിരുന്നതാണ്, പ്രധാനമായും ഇന്ത്യ ഇക്കാര്യത്തിൽ തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന ഒരു സംശയം, എന്തുകൊണ്ടാണ് ഇന്ത്യ ഇത്രയും വൈകുന്നത് എന്നുള്ളൊരു ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഏകദേശം ഇപ്പോൾ ഉത്തരവായി കഴിഞ്ഞു. കാരണം നമ്മൾ വളരെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു സ്ട്രൈക്കാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധ വെച്ചത് അവരുടെ സൈനിക കേന്ദ്രങ്ങളിലൊന്നും തന്നെ ആക്രമണം നടത്താതെ, അവരുടെ സിവിലിയൻസിന് കാര്യമായ നഷ്ടം ഉണ്ടാക്കാതെ, അതേസമയം ഭീകരവാദികൾക്ക് പരമാവധി നാശം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതിന് മറ്റൊരു രാജ്യത്തിനകത്തു കയറി അല്ലെങ്കിൽ അതിനകത്തെ പ്രധാനപ്പെട്ട ഭീകരവാദികളുടെ നാഡീ ഞരമ്പുകളിലെത്തി അവരെ നിഷ്ക്രിയമാക്കുന്ന ഒരു പരിപാടിയാണ് ഇന്ത്യ ആസൂത്രണം ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഒരല്പം കാത്തിരിക്കേണ്ടതായി വന്നത്. നമ്മൾ തിരിച്ചടി കൊടുക്കുമെന്ന് പറഞ്ഞെടുത്തുന്ന ഒരു ഇഞ്ച് പിന്നോട്ട് പോകാതെ 15 ദിവസത്തിന് ശേഷം കൃത്യമായൊരു മറുപടി നമ്മൾ പാകിസ്ഥാൻ നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനോടകം തന്നെ അന്തർദേശീയ രംഗത്ത് ഇന്ത്യ ബോധ്യപ്പെടുത്തേണ്ടുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളെയൊക്കെ തങ്ങളുടെ നിസ്സഹായാവസ്ഥ ബോധ്യപ്പെടുത്തുകയും തങ്ങൾക്കിതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ല എന്നുള്ള ഒരു നിലപാടിൽ നിന്നാണ് തങ്ങൾ ഇതിലേക്ക് പോകുന്നതെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ നാഴികയ്ക്ക് 40 വട്ടം തങ്ങൾ ഉടൻ തന്നെ ആണവായുധം പ്രയോഗിക്കുമെന്ന് പറയുന്ന പാകിസ്ഥാന്റെ ഒരു അംശം പോലും എങ്ങും കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. എന്തായാലും അവർ അവസാനം പറഞ്ഞിരിക്കുന്നത് തിരിച്ചടിക്കും എന്ന് തന്നെയാണ്. അവർക്ക് പരമാവധി പറ്റുന്നത് നമ്മുടെ സാധാരണ ജനങ്ങളെ അതിർത്തി ഗ്രാമങ്ങളിൽ വെടിവെച്ച് കൊല്ലുക എന്നുള്ള ഒരു തന്ത്രം തന്നെയാണ്. അത് തന്നെയായിരിക്കും അവർ പ്രയോഗിക്കുക. അതിനപ്പുറത്തേക്ക് അവരേതെങ്കിലും തരത്താൽ വ്യോമ ആക്രമണത്തിന് മുതിർന്നാൽ അത് ശക്തമായ തിരിച്ചടി ആയിരിക്കും പാകിസ്ഥാൻ ഉണ്ടാവുക എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഏത് തരത്തിലുള്ള ഒരു നീക്കമാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുക എന്നുള്ളത് പരമാവധി ഇന്ത്യൻ ജനങ്ങളിൽ നാശനഷ്ടം ഉണ്ടാക്കാൻ വേണ്ടി അവര് അതിർത്തി ഗ്രാമങ്ങളിൽ സാധാരണക്കാരായ ആളുകളെ ആയിരിക്കും ലക്ഷ്യം വെക്കുക. അത് കൂടുതൽ പാകിസ്ഥാനെ പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോകുന്നതിനും അന്തർദേശീയ രംഗത്ത് കൂടുതൽ സമ്മർദ്ദം പാകിസ്ഥാന് മുകളിൽ ഉണ്ടാകുന്നതിനും കാരണമായി മാറുകയുള്ളൂ. ഇന്ത്യയാകട്ടെ വളരെ കൃത്യമായി നടത്തിയ ഈ ആക്രമണത്തിന് പരമാവധി പിന്തുണ ലഭിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ കരുതിയിരുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞുറപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യ വളരെ ആലോചിച്ച് ശക്തമായൊരു തിരിച്ചടി നൽകിയിരിക്കുകയാണ്. നമ്മൾ വിധവകളാക്കപ്പെട്ട നമ്മുടെ അനുജത്തിമാർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണ കുടുംബങ്ങളിലെ ജനതയ്ക്ക് അവർക്കൊക്കെ ആശ്വാസം പകരുന്നതിന് വേണ്ടി തന്നെയാണ് സർക്കാർ ഇത്തരം ഒരു സമീപനം കൈക്കൊണ്ടത്. അവരൊക്കെ കുടുംബങ്ങളുമായി ഉല്ലാസയാത്രകൾ പോയ സമയത്ത് അവിടെ അതിദാരുണമായി വധിക്കപ്പെട്ട ഭീകരവാദികളുടെ ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കാൻ തന്നെയാണ് നമ്മുടെ സർക്കാർ തീരുമാനിച്ചത്. അത് പ്രായോഗികമായി നൽകുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സൈനിക തിരിച്ചടി മാത്രമല്ല ഇന്ത്യ ലക്ഷ്യം വെച്ചത്. നമ്മൾ ആലോചിക്കണം. സൈനിക തിരിച്ചടി ഒരുപക്ഷെ ഒരല്പ നേരത്തേക്ക് അല്ലെങ്കിൽ പ്രത്യാക്രമണമൊന്നും വലുതായിട്ടുണ്ടായില്ല എങ്കിൽ അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളൊരു മറുപടി കൊടുത്തുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കാനാണ് സാധ്യത. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുന്നോട്ട് പോക്ക് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ തീർച്ചയായിട്ടും ഇത് കനത്ത പ്രകരം പാകിസ്ഥാന് കൂടുതൽ ശക്തമായി ഏൽക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതേസമയം തന്നെ പാകിസ്ഥാനെ രാഷ്ട്രീയമായും സാമ്പത്തികപരമായും സാമൂഹ്യപരമായും തകർക്കുന്നതിനുള്ള നടപടികളും ഇന്ത്യ ചെയ്തു കഴിഞ്ഞു. ഒരു അയൽ സുഹൃത്ത് എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തിനെ നമ്മൾ എപ്പോഴും നല്ല ഒരു രാജ്യമായി കാണുവാനാണ് ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് അയൽക്കാർ നന്നായിരുന്നാൽ അതിന്റെ ഗുണം നമുക്ക് കൂടി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന അയൽ രാജ്യങ്ങളുമായി സൗഹൃദത്തിന് നെയ്ബർഹുഡ് ഫസ്റ്റ് എന്ന് പറയുന്ന പോളിസിയെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ദൗർഭാഗ്യവശാൽ അതൊന്നും മനസ്സിലാക്കുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടുത്തെ ജനതയ്ക്ക് സാമൂഹികവും സാമ്പത്തികവുമായ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ കേന്ദ്രീകരിക്കേണ്ടുന്ന ഒരു രാജ്യം പലപ്പോഴും പട്ടാള ഭരണകൂടത്തിന് കീഴിലാവുകയും പട്ടാളത്തിന്റെ ചിട്ടവട്ടങ്ങൾക്ക് അനുസരിച്ച് മതവും പട്ടാളവും കൂടിച്ചേർന്ന ഒരു ഭരണ സംവിധാനമാണ് പാകിസ്ഥാനകത്ത് പ്രവർത്തിക്കുന്നതെന്നും അവരുടെ പ്രയോറിറ്റി അല്ലെങ്കിൽ അവരുടെ മുൻഗണന എന്ന് പറയുന്നത് ജനങ്ങളുടെ സുരക്ഷയേക്കാൾ ഉപരി സ്ഥാപിത താല്പര്യങ്ങളാണെന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഏത് നീക്കവും അങ്ങനെ തന്നെയാണ് ലോക ജനത വിലയിരുത്തുന്നത്. ഇന്ത്യ ഒരു തരത്തിലും ഉള്ള വിട്ടുവീഴ്ചയ്ക്ക് സാധ്യതയില്ലാത്തവണ്ണം തീരുമാനങ്ങൾ എടുക്കുകയും ഇത്തവണ സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറിക്കൊണ്ട് അവർക്ക് കനത്ത തിരിച്ചടി മുൻപേ തന്നെ നൽകിയതാണ്. ഇപ്പോൾ നമ്മൾ സൈനികമായും നമ്മുടെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയി. ഇനി തുടർ നടപടികൾ തീർച്ചയായും പാകിസ്ഥാന്റെ ഒരു പ്രതികരണത്തെ ആശ്രയിച്ച് തന്നെയായിരിക്കും ഇരിക്കുന്നത്. നമ്മൾ ഈ കൊടുത്തിട്ടുള്ള അവർക്കിപ്പോൾ നൽകിയിട്ടുള്ള എയർ സ്ട്രൈക്ക് സൂചിപ്പിക്കുന്നത് പ്രധാനമായും പാകിസ്ഥാനിൽ നിന്ന് ഏത് തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായാലും തങ്ങൾ തിരിച്ചടിക്കും, ഇനി നമ്മൾ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നുള്ള സൂചന തന്നെയാണ്. അതേസമയം വളരെ ലിമിറ്റഡായി, പ്രത്യേകിച്ച് വളരെ വെളുപ്പം കാലത്ത് ഈ മുന്നേറ്റം നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശമുണ്ട്. ആ സമയത്ത് പരമാവധി സിവിലിയൻ കാഷ്വാലിറ്റി കുറയ്ക്കുക എന്നൊരു ലക്ഷ്യം നമുക്കതിന്റെ പിന്നിലുണ്ട്. അത് തന്നെയാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എത്ര പേര് മരിച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്നാലും വളരെ സൈന്യം നൽകുന്ന വാർത്ത ശരിയാണെങ്കിൽ, അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ തീർച്ചയായും 7-8 സ്ഥലങ്ങളിൽ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ആക്രമണം തന്നെയാണ് നടത്തിയത്. പാകിസ്ഥാനും ഏതാണ്ട് ആക്രമണം നടന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ ഇന്ത്യ അവരൊക്കെ താക്കീത് നൽകി, അല്ലെങ്കിൽ ഇന്ത്യ അവരുടെ മണ്ണിൽ ആക്രമിച്ചു എന്നുള്ളതിന് സ്ഥിരീകരണം പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ കൃത്യമായ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതി തന്നെയായിരുന്നു ഇത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചകൾ നമ്മൾ പറഞ്ഞത് വളരെ കരുതലോടെ പക്വതയോടുള്ള ഒരു പ്രതികരണമായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളത്. ഏതാണ്ട് അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ പ്രതികരിച്ചിട്ടുള്ളത്. ഒരു വലിയ തരത്തിലുള്ള ഒരു കാഷ്വാലിറ്റികൾ ഉണ്ടാകാതെ, എന്നാൽ വലിയ തരത്തിൽ വലിയ ഒരു യുദ്ധമായി ഇത് പരിണമിക്കാതെ പരമാവധി തങ്ങളുടെ ലക്ഷ്യത്തെ ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുക എന്നൊരു ഉദ്ദേശമുണ്ട്. രണ്ട് ലക്ഷ്യമായിരുന്നു ഇന്ത്യയുടെ മുമ്പിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്. ഒന്ന്, സാധാരണക്കാരായ അല്ലെങ്കിൽ ഇവിടെ വധിക്കപ്പെട്ട ആളുകൾക്ക്, അല്ല ഭീകരവാദികളാൽ കൊല ചെയ്യപ്പെട്ടവരുടെ കുടുംബത്തിനും ജനതയ്ക്കും അവരുടെ അഭിമാനവും സംരക്ഷണവും ഉയർത്തിപ്പിടിക്കേണ്ടതും രാഷ്ട്രത്തിന്റെ കർത്തവ്യമാണ്. ഇന്ത്യ കർത്തവ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല എന്നും അത് തങ്ങൾ ഉറപ്പുവരുത്തുന്നുവെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ തന്നെയാണ് ഇന്ത്യ ഒന്നാമത്തെ പ്രയോറിറ്റി നൽകിയത്. രണ്ടാമത് നമ്മൾ ഏറ്റവും പ്രധാനമായി കണ്ടത് തീർച്ചയായിട്ടും ഭാരതം സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നും ഭാരത മണ്ണിൽ ഉണ്ടാകുന്ന ഏത് ആക്രമണത്തിനും ഏത് സമയത്തും ഭാരതത്തിന് തിരിച്ചടി നൽകുവാനുള്ള ശേഷിയുണ്ടെന്നും ലോകത്തെ ബോധ്യപ്പെടുത്തുവാൻ തന്നെയാണ്. മൂന്നാം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും കൊടുത്ത ഒരു മെസ്സേജും ഒരു സന്ദേശം എന്ന് പറയുന്നത് അത് ഭീകരവാദികളോട് സീറോ ടോളറൻസ് എന്നാണ്. ഒരു തരത്തിലുള്ള സഹിഷ്ണുതയും നമുക്കുണ്ടാകില്ല, നമ്മൾ അവരെ അത്തരക്കാരെ അവരുടെ കുടുംബങ്ങളിൽ പോയി തകർക്കുമെന്നുള്ള കാര്യത്തിൽ തന്നെയുള്ള സൂചനകൾ ഏതറ്റം വരെ പോയാലും തങ്ങൾ അവരെ ശിക്ഷിച്ചിരിക്കുമെന്നുള്ള പ്രധാനമന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ്. അതിന് നിധീകരണം വരുന്ന തരത്തിലാണ് ഇപ്പോൾ വായുസേനയും കരസേനയും നാവികസേനയും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സംയുക്ത ആക്രമണത്തിന് രാജ്യം മുതിർന്നത്. തീർച്ചയായിട്ടും അതിന്റെ ഫലം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഒരു കാര്യം കൂടെ, ഒരു തീവ്രവാദിയും വെറുതെ വിടില്ല എന്ന് തുടക്കം മുതൽ പറഞ്ഞ
താങ്കളുടെ കോൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു.
പ്രധാനമന്ത്രിയെയും മറ്റ് നേതാക്കളെയും എല്ലാം നമ്മൾ ഈ നിമിഷം ഓർക്കുക. കാരണം എന്ന് വെച്ചാൽ ഓരോ നിമിഷവും കൃത്യമായ പ്ലാനോടുകൂടി യുദ്ധം എന്നുള്ളൊരു ചോദ്യം നിസ്സാരമായി എല്ലാവരും ചോദിച്ചു വിടുകയുണ്ടായി. ഡോക്ടർ അനിൽകുമാർ കേൾക്കാമോ?
ഇപ്പൊ കേൾക്കാം, പറഞ്ഞോളൂ.
അതായത് നമ്മൾ പറഞ്ഞത് തുടക്കം മുതൽ തന്നെ ഒരു യുദ്ധ പ്രഖ്യാപനം എന്നുണ്ടാകുമെന്നുള്ളൊരു സംശയം. അത് ഈ ഒരു ആക്രമണം നടന്നതിന്റെ തൊട്ട് പിറ്റേ ദിവസം തന്നെ ഓരോ ഇന്ത്യക്കാരനും അല്ലെങ്കിൽ നിസ്സാരമായി പോലും ചോദിക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ വ്യാപ്തി എത്രത്തോളം എന്ന് പോലും അറിയാതെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ തിരിച്ചടിക്കുമെന്ന് തുടക്കം മുതലേ ഇന്ത്യ പറഞ്ഞിരുന്നു. ഓരോ ഭീകര പ്രവർത്തനത്തെയും ഭീകരവാദികളെയും തീവ്രവാദത്തെ അടിച്ചമർത്തുമെന്ന് തന്നെയായിരുന്നു, വെറുതെ വിടില്ല എന്ന തരത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രി അടക്കം മുതിർന്ന നേതാക്കളെല്ലാം പറഞ്ഞിരുന്നത്. അതിന്റെ ഭാഗമായി തന്നെ പല കരാറുകളും ഇന്ത്യ പാകിസ്ഥാന് മുന്നിൽ മുട്ടുവിറപ്പിക്കുന്ന തരത്തിൽ നിരോധിക്കുന്ന ഒരു സാഹചര്യം മൂലം ഉണ്ടായി. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലൊക്കെ സാമ്പത്തിക സ്ഥിതിയിലൊക്കെ പാകിസ്ഥാൻ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ പാകിസ്ഥാൻ ആരുടെയെങ്കിലും സഹായം തേടാതിരിക്കുമോ? ഇന്ത്യക്കെതിരെ ഉള്ള ഒരു പോരാട്ടത്തിൽ അങ്ങനെ മൗനം പാലിച്ച് മടങ്ങാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ?
പണ്ടേ അബല അഥവാ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറയുന്നതാണ് പാകിസ്ഥാന്റെ അവസ്ഥ. അവിടെ സാമ്പത്തികപരമായി വളരെയധികം അരക്ഷിതാവസ്ഥയിലാണ് പാകിസ്ഥാൻ. അവിടെയുള്ള പണപ്പെരുപ്പം അതിരൂക്ഷമാണ്. ഏതാണ്ട് 30% അവിടുത്തെ ഭക്ഷ്യവില വർധനവ് ഈ അടുത്ത കാലത്തായി ഉണ്ടായത്.
പക്ഷെ അവർ എന്ത് വില കൊടുത്തും ഈ ഒരു ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് കാണുന്നത്.
അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷയെ
എന്ത് പാഠങ്ങൾ കൊടുത്താലും പഠിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു ആൾക്കാരാണ് പാകിസ്ഥാനികൾ.
തീർച്ചയായിട്ടും അവരെ പഠിപ്പിക്കുവാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണല്ലോ ഇപ്പോൾ പുറത്തു വന്നത്. നമ്മുടെ ഏതെങ്കിലും ഒരു പൗരന് ഏതെങ്കിലും തരത്തിലുള്ള ജീവഹാനി ഉണ്ടായാൽ തീർച്ചയായും പണ്ട് വെറും വാക്കുകളിൽ ഒതുക്കുന്ന രാഷ്ട്രമല്ല ഇന്ത്യ എന്നുള്ളതും ഇനി അങ്ങനെ ഉണ്ടായാൽ ശക്തമായ തിരിച്ചടികൾ ഇന്ത്യ നൽകുമെന്നുള്ളതിന്റെ ഏറ്റവും വ്യക്തമായ സൂചനയാണ്.
അത് തന്നെയല്ലേ ഒരു സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ ഒരു അവകാശം, അല്ലെങ്കിൽ ആ ഇന്ത്യയുടെ ഒരു ധൈര്യം, അത് തന്നെയല്ലേ എടുത്തു പറയേണ്ടത്?
താങ്കളിവിടെ സൂചിപ്പിച്ചതുപോലെ തീർച്ചയായിട്ടും ഇന്ത്യ അതിനെപ്പോഴും മുൻതൂക്കം കൊടുക്കുന്ന ഒരു രാഷ്ട്രമാണല്ലോ. ഇന്ത്യ തീർച്ചയായിട്ടും ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യും. പക്ഷെ താങ്കൾ ഉന്നയിച്ച ഒരു ചോദ്യമുണ്ട്, ആരെങ്കിലും പാകിസ്ഥാനെ സഹായിക്കാതിരിക്കുമോ എന്ന്. ആ ചോദ്യം വളരെ പ്രസക്തമാണ്. പരമാവധി പാകിസ്ഥാനെ സഹായിക്കുവാനുള്ളവരൊക്കെ ഇതിനോടകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. നമുക്കറിയാം ചൈന അവർക്ക് വാഗ്ദാനം നൽകിയിട്ടുള്ളത്. പക്ഷേ എങ്കിലും ചൈനയെ പൂർണ്ണമായി പാകിസ്ഥാനെ ഒരു രാഷ്ട്രവും തങ്ങളുടെ അയൽ രാജ്യത്ത് തങ്ങളുടെ സുഹൃത്ത് ഒരു ഭീകരവാദത്തിന്റെ കൂടാരമായിരിക്കുന്നത് ഇഷ്ടപ്പെടില്ല. അമേരിക്ക പോലും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തിൽ വളരെ വിള്ളലുകൾ വീഴുന്നത് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ഒരു രാഷ്ട്രവും ഒരു ഭീകരവാദിയെ തങ്ങളുടെ കൂട്ടിക്കൊണ്ടുപോയാൽ നാളെ തങ്ങൾക്ക് ഈ ഗതി തന്നെ ഉണ്ടാകും എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ ലഭിക്കുന്ന പിന്തുണ എന്ന് പറയുന്നത് വളരെ ആ രാഷ്ട്രങ്ങളുടെ ദേശ താല്പര്യങ്ങളുമായി മാത്രം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അത് പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യാൻ വേണ്ടിയുള്ളതല്ല എന്ന് പാകിസ്ഥാൻ തന്നെ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കൈയയച്ച സഹായങ്ങൾ ഒരു ഭാഗത്തു നിന്നും പാകിസ്ഥാൻ ലഭിക്കുവാനുള്ള സാധ്യതയില്ല. പരിമിതമായ തോതിൽ ഒരുപക്ഷെ ചൈനയെ പോലുള്ള രാജ്യങ്ങൾ
ഒരു കാര്യം, ഒരു സംശയമായി ഞാൻ ചോദിക്കുകയാണ് ഡോക്ടർ പി അനിൽകുമാർ. കാരണം ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം എന്നെ തന്നെ നിരവധി ഈ കശ്മീരിലെ വിവിധ ഭാഗങ്ങളിലെ ചോദ്യം ചെയ്യലുകളുമായി മുന്നോട്ട് വന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തന്നെ പ്രാദേശികമായി ബന്ധപ്പെട്ട് കുറേയധികം ബന്ധങ്ങൾ, ഭീകരവാദവുമായി ബന്ധപ്പെട്ട് കുറേയധികം ആളുകളെ ചോദ്യം ചെയ്യുകയും അത്തരത്തിൽ ബന്ധങ്ങൾ സ്ഥിരീകരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ ഒരു ഭീകരാക്രമണം നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അതിനെ പോലും എങ്ങനെ ഇല്ലാതായ്മ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ട്? അതിനെ എത്രത്തോളം നടപ്പിലാകാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്?
അല്ലാതെ നമ്മൾ ഗ്രൗണ്ട് ഇല്ലാതെ ഫുട്ബോൾ കളിക്കാൻ കഴിയില്ലല്ലോ. പ്രധാനമായിട്ടും ആ ഗ്രൗണ്ടിനെ തകർക്കുവാൻ തന്നെയാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ലോഞ്ചിങ് പാഡുകൾ തകർക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിൽ നിന്ന് പ്രാദേശികമായ സഹായം അവർക്ക് ലഭിക്കുന്നത് അത്തരത്തിലുള്ള സാധാരണക്കാരെ സമീപിക്കുകയും അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന ധാരാളം സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകിക്കൊണ്ട് തങ്ങളുടെ വരുതിയിലാക്കിക്കൊണ്ടാണല്ലോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന് പിന്നിൽ ശക്തമായ ഗൂഢശക്തികൾ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത് തന്നെയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരം സഹായങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കിയാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനായി കഴിയൂ. ഒപ്പം പ്രാദേശികമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ അത് ചെയ്യുന്നുണ്ട് കാര്യമായി തന്നെ. പക്ഷെ എക്കാലവും നമുക്കറിയാം, മതത്തിന്റെ സാമ്പത്തികപരമായ കാര്യങ്ങൾ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാൽ അതിൽ വീണ് പ്രവർത്തിക്കുന്ന ആളുകൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. സ്വാഭാവികമായും ഇന്ത്യയിലും അങ്ങനെയുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരത്തിലുള്ള നടപടികളെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഭീകരവാദികൾക്ക് ലഭിക്കുന്ന സഹായത്തെ ഇല്ലാതാക്കുക എന്നുള്ള തന്ത്രം തന്നെയാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭീകരവാദികളുടെ കേന്ദ്രങ്ങളിൽ പോയി തകർക്കുവാൻ ഇന്ത്യ ശ്രമിക്കുന്നത്. ആ കേന്ദ്രങ്ങളും പരിശീലന കേന്ദ്രങ്ങളും അവർക്ക് നിർദ്ദേശം ലഭിക്കുന്ന കേന്ദ്രങ്ങളും അവർക്ക് നൽകുന്ന സാമ്പത്തിക സഹായങ്ങളും അതിന്റെ സ്രോതസ്സുകളും ഇല്ലാതാക്കുക വഴി മാത്രമേ ഭീകരവാദത്തെ തുടച്ചു നിൽക്കാൻ കഴിയൂ. അല്ലാതെ ഇന്ത്യയിൽ നിന്ന് പ്രാദേശിക സഹായം ലഭിച്ചവരെ കണ്ടെത്തി ശിക്ഷിക്കുക വഴി മാത്രം നമുക്ക് ഭീകരവാദത്തെ തടയാനാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ മുൻതൂക്കം കൊടുക്കുന്ന അവരുടെ ലോഞ്ചിങ് പാടുകൾ തകർക്കുക, അതിന്റെ കൂടാരമായി പ്രവർത്തിക്കുന്ന, അതിന്റെ ആശയ അടിത്തറയോട് കൂടി പ്രവർത്തിക്കുന്ന, അതിന്റെ സാമ്പത്തിക സ്രോതസ്സുകളായി പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളെ പരിപൂർണമായി ഇല്ലാതാക്കുക എന്നുള്ള തന്ത്രം തന്നെയാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ഇന്ത്യ പ്രവർത്തിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.